ഹലോ ഗൈസ്, എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം ഗൈസ് ഭയങ്കര സങ്കടകരമായ കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിലൊരു പെൺകുട്ടി സൂസൈഡ് ചെയ്ത്. വെച്ചാൽ ഈ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട കരൂപ്പടന്ന എന്ന് പറഞ്ഞ സ്ഥലത്ത്. പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭർത്താവിന്റെ വീട്ടിൽ പീഡനം, കൂട്ടു നിൽക്കുന്നതും ഈ ഭർത്താവ് എന്ന് പറയുന്ന കിഴങ്ങൻ, അങ്ങനെ തന്നെ പറയട്ടെ. അതിന് മുന്നോടിയായിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞാനിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഈ മാതാപിതാക്കൾ എന്ന് പറയുന്ന ടീംസ് വന്നിട്ട് ഈ പെൺകുട്ടിനെ കൂട്ടിക്കൊണ്ട് പൊക്കൂടെ? ഞാൻ ചോദിക്കുന്ന വേറെ ഒന്നുമല്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കൂടുതൽ തെറ്റ് ഈ മാതാപിതാക്കളെ ഭാഗത്തുണ്ട്. വെച്ചാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക. വന്ന് നോക്കിയോന്ന് എനിക്കറിയില്ല, ഞാനിപ്പോൾ ന്യൂസ് കണ്ടിട്ടാണ് എനിക്കറിയില്ല. അല്ല, ജസ്റ്റ് ഒന്ന് കൂട്ടിക്കൊണ്ട് പൊക്കൂടെ? അല്ല, ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാ ഉത്തരവാദിത്വം കഴിഞ്ഞ ഇത്രയും നാൾ പോറ്റി വളർത്തി നിങ്ങൾ തന്നെയല്ലേ, വേറെ ആരുമല്ല. പിന്നെ ഈ പെൺകുട്ടി വന്നിട്ട് നിങ്ങളെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ നിൽക്കണമെങ്കിൽ ബാക്കിയുള്ള നാട്ടാരെയും കുടുംബക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? ഈ പറയുന്ന ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ? ഇപ്പൊ പോയി കഴിഞ്ഞപ്പോ പോയി, ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും സ്നേഹം മാത്രം. കണ്ടിന്യൂസ് ആയിട്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, ഇന്നാൾ ഷാർജ, അവിടെ ഇവിടെ, എന്താ ചെയ്യാ?